നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് യോഗയിലെ ഏറ്റവും ആഴത്തിലുള്ള ഒരു വിഷയം, സുഷുമ്ന നിഷ്പക്ഷ ചാനൽ എന്നതാണ്. ഇഡ, പിംഗള എന്നീ രണ്ട് ശക്തികൾ സന്തുലിതമാകുമ്പോൾ സുഷുമ്നയുടെ മൂന്നാമത്തെ ചാനൽ സജീവമാകും. രണ്ട് എതിർ ശക്തികൾ തുല്യവും സന്തുലിതവുമാകുമ്പോൾ ഒരു മൂന്നാം ശക്തി ഉണ്ടാകുന്നുവെന്നത് ഒരു വസ്തുതയാണ്. ഒരു കല്ലിൽ മറ്റൊരു കല്ലടിച്ചാൽ അഗ്നി സൃഷ്ടിക്കപ്പെടുന്നു. പോസിറ്റീവ്, നെഗറ്റീവ് വൈദ്യുത പ്രവാഹങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരുന്നതിലൂടെ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയും. അതുപോലെ ശരീരവും മനസ്സും ഒന്നിക്കുമ്പോൾ ഒരു മൂന്നാം ശക്തി ഉണ്ടാകുന്നു. ഈ ശക്തിയെ സുഷുമ്ന, ആത്മീയ ഊർജം എന്ന് വിളിക്കുന്നു. ഉത്തരധ്രുവം ആജ്ഞയും ദക്ഷിണധ്രുവം മൂലാധാരവുമായ ഒരു വൈദ്യുത കാന്തിക സർക്യൂട്ടിന്റെ സാമ്യതയിലൂടെയും ഈ മൂന്ന് ശക്തികളുടെ പ്രവർത്തനത്തെ മനസ്സിലാക്കാം. ഇഡ നെഗറ്റീവ് ചാർജാണ്, പിംഗള പോസിറ്റീവ് ചാർജാണ്, സുഷുമ്ന ന്യൂട്രലാണ്. ഇഡയുടെയും പിംഗളയുടെയും ഓരോ നോഡിലും ഊർജത്തിന്റെ ഒരു സാന്ദ്രതയുണ്ട്. അത് സമാന്തരമായ തലത്തിൽ സ്പന്ദിക്കുന്ന പാറ്റേണുകൾ സൃഷ്ടിക്കുന്നു. ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങളെ ആശ്രയിച്ച് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്ന ശക്തിമണ്ഡലങ്ങളാണ് ഈ നോഡുകൾ. ഇടയ്ക്കും പിങ്കളയ്ക്കുമിടയിൽ ഊർജ്ജ തീവ്രതയുണ്ടാകുമ്പോൾ ചക്രങ്ങൾ പ്രകാശത്തിന്റെയും ശബ്ദത്തിന്റെയും രൂപത്തിൽ പ്രകടമാകുന്നു. സാധാരണ ശ്വസനത്തിൽ ഇതൊരു ചെറിയ അളവിൽ മാത്രമേ സംഭവിക്കൂ. എന്നാൽ നാഡീശോധന, ധ്യാനം തുടങ്ങിയ പ്രാണായാമ പരിശീലനങ്ങളിലാണ് ഇത് കൂടുതലായി സംഭവിക്കുന്നത്. ഇടയും പിങ്കളയും മാനസികവും ശാരീരികവുമായ ഊർജം നടത്തുമ്പോൾ സുഷുമ്ന ഉയർന്ന രൂപത്തിലുള്ള പ്രാപഞ്ചിക ഊർജം നടത്തുന്നു. പ്രാണക് മാനസിക ഊർജങ്ങൾ പരിമിതമാണ്. അതേസമയം സുഷുമ്നയുടെ ഊർജം അനന്തമാണ്. സുഷുമ്ന സജീവമാകുമ്പോൾ ശ്വസനം രണ്ട് നാസാരന്ധ്രങ്ങളിലൂടെയും ഒരേ സമയം ഒഴുകുന്നു. സാധാരണയായി ഇത് സംഭവിക്കുന്നത് ശ്വസനത്തിന്റെ ആധിപത്യം ഒരു നാസാരന്ധ്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുമ്പോൾ. ഇത് സാധാരണയായി ഓരോ തൊണ്ണൂറ് മിനിറ്റിലും സംഭവിക്കുന്നു. പ്രാണായാമം, പ്രാർത്ഥന, ധ്യാനം എന്നിവ പരിശീലിച്ചതിനുശേഷവും ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്യാൻ പോകുമ്പോഴും സുഷുമ്ന ഒഴുകുന്നു. സുഷുമ്ന ഒഴുകുമ്പോൾ മുഴുവൻ തലച്ചോറും പ്രവർത്തിക്കുന്നു. എന്നാൽ ഇട അല്ലെങ്കിൽ പിങ്കളയുടെ പ്രവാഹ സമയത്ത് തലച്ചോറിന്റെ പകുതി മാത്രമേ സജീവമാകുകയുള്ളൂ. സുഷുമ്ന സമയത്ത് ശാരീരിക അവയവങ്ങളും മാനസിക അവയവങ്ങളുമായ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഒരേ സമയം പ്രവർത്തിക്കുകയും ഒരാൾ വളരെ ശക്തനാവുകയും ചെയ്യുന്നു. സുഷുമ്ന മഹാപ്രാണന്റെയും കുണ്ടലിനി ഊർജത്തിന്റെയും ചാലകമായതിനാൽ സമത്വത്തിന്റെയും സ്ഥിരതയുടെയും വികാരങ്ങൾ ഉടലെടുക്കുന്നു. ഗതാഗതക്കുരുക്കിന്റെ മധ്യത്തിൽ പോലും ധ്യാനാവസ്ഥകൾ സ്വയമേവ ഉദിക്കുന്നു. സുഷുമ്നയുടെ ഒഴുക്ക് ഏതുതരം സാധനയ്ക്കും ഏറ്റവും അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. സുഷുമ്ന എല്ലാ തലങ്ങളിലുമുള്ള വിപരീത തത്വങ്ങളുടെ സംയോജനത്തെയും ഐക്യത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇടയുടെയും പിങ്കളയുടെയും വിപരീത തത്വങ്ങളുടെ സന്തുലിതാവസ്ഥയെയും സംയോജനത്തെയും ഇത് സൂചിപ്പിക്കുന്നു.